Krishna ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് അംബരീഷ ചരിതം കേൾക്കാം. സുകന്യയുടെയും ച്യവനമഹർഷിയുടെയും കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് ചോദിച്ചു, മഹർഷിമാരിൽ വെച്ച് ഏറ്റവും ശുണ്ഠിക്കാരനായ മഹർഷി ആരാണെന്ന് അങ്ങേക്കറിയാമോ? പരീക്ഷിത് പറഞ്ഞു, അറിയാം. ദുർവാസാവ് മഹർഷിയാണല്ലോ മുൻകോപത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രസിദ്ധൻ. അതെ, ദുർവാസാവ് മഹർഷി ശുണ്ഠിക്കാരൻ തന്നെ. അതുപോലെ തന്നെ അദ്ദേഹം വലിയ മാന്യനും ജ്ഞാനിയുമാണ്. പക്ഷേ അദ്ദേഹവും ഒരിക്കൽ ഒരു അമളിയിൽ കുടുങ്ങി. അതേക്കുറിച്ച് അങ്ങേക്കറിയാമോ? ശ്രീശുകൻ പരീക്ഷിത്തിനോട് ചോദിച്ചു. ഇല്ല, അറിയില്ല. ദയവായി അക്കഥ പറഞ്ഞു തന്നാലും, പരീക്ഷിത് അപേക്ഷിച്ചു. പരീക്ഷിത്തിന്റെ അപേക്ഷ മാനിച്ച് ശ്രീശുകൻ കഥ തുടർന്നു. വൈവസ്വത മനുവിൻ്റെ മക്കളിൽ ഒരാളായിരുന്നല്ലോ നഭകൻ. നഭകൻ്റെ പൗത്രനായിരുന്നു അംബരീഷൻ. അംബരീഷൻ രാജാവായി. അദ്ദേഹം തികഞ്ഞ ധർമ്മിഷ്ഠനും നീതിമാനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. മാത്രവുമല്ല, വലിയ വിഷ്ണു ഭക്തനുമായിരുന്നു. സാധാരണ ഭക്തിയൊന്നുമായിരുന്നില്ല അംബരീഷൻ്റേത്. ഭഗവാൻ തൻ്റെ സുദർശന ചക്രം ദേഹരക്ഷയ്ക്കായി സമ്മാനിക്കുവോളം തീവ്രമായിരുന്നു അംബരീഷൻ്റെ വിഷ്ണുഭക്തി. വിഷ്ണുദേവൻ കനിഞ്ഞു പ്രസാദിച്ചിട്ടും അംബരീഷൻ തൻ്റെ വിഷ്ണുപൂജയും വ്രതങ്ങളുമൊക്കെ പൂർവാധികം നിഷ്ഠയോടെ തന്നെ പാലിച്ചു പോന്നു. ഒരിക്കൽ അംബരീക്ഷ രാജാവും സഹധർമ്മിണിയും കൂടി വിഷ്ണുദേവനെ പ്രീതിപ്പെടുത്താനായി ഒരു വർഷത്തോളം വ്രതമനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. സംവത്സര ഏകാദശി വ്രതമനുഷ്ഠിക്കാനുള്ള ഇവരുടെ തീരുമാനം വിഷ്ണുദേവനെയും സന്തുഷ്ടനാക്കി. പക്ഷേ അംബരീഷൻ്റെ ഈ കഠിന വ്രതാനുഷ്ഠാനങ്ങളും യാഗകർമാദികളും ദേവേന്ദ്രന് അത്ര കണ്ട് പിടിച്ചില്ല. വിഷ്ണുദേവൻ്റെ പരമഭക്തനായ അംബരീഷൻ കഠിന തപസ്സിലൂടെ തൻ്റെ ഇന്ദ്രപദവി കൈക്കലാക്കുമോ എന്നതായിരുന്നു ദേവേന്ദ്രൻ്റെ സംശയം. അതിനാൽ അംബരീഷൻ്റെ സംവത്സര ഏകാദശി വ്രതം എങ്ങനെയും മുടക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ട മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ദുർവാസാവ് മഹർഷി അവിടെ എത്തിച്ചേർന്നത്. ദേവേന്ദ്രൻ മഹർഷി ദുർവാസാവിനെ ആദരവോടെ സൽക്കരിച്ചിരുത്തി. എന്നിട്ട് അംബരീഷൻ തുടരുന്ന വ്രതത്തെക്കുറിച്ചും തൻ്റെ ഭയാശങ്കകളെക്കുറിച്ചും ദേവേന്ദ്രൻ ദുർവാസാവിനോട് വിവരിച്ചു. മാത്രവുമല്ല, അംബരീഷൻ്റെ വ്രതത്തെ ഏതു വിധത്തിലെങ്കിലും മുടക്കണമെന്നും ദേവേന്ദ്രൻ മഹർഷിയോട് അപേക്ഷിച്ചു. ദേവേന്ദ്രൻ്റെ അപേക്ഷ കേട്ടപ്പോൾ ദുർവാസാവിന് മനസ്സൊന്ന് ഇളകി. ഏതായാലും ഇന്ദ്രദേവൻ അപേക്ഷിച്ചതല്ലേ, അദ്ദേഹത്തെ ഒന്ന് സഹായിക്കുക തന്നെ എന്ന് ദുർവാസാവ് നിശ്ചയിച്ചു. ദുർവാസാവിനാകട്ടെ അംബരീഷനെ എതിർക്കുന്നതിൽ അല്പം നേട്ടം ഉണ്ട് താനും. അതായത് പുണ്യപുരുഷന്മാരോട് പിണങ്ങുമ്പോൾ അവരുടെ ശക്തിയുടെ പകുതി ഭാഗം ദുർവാസാവിന് കിട്ടും എന്ന ഒരു വരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
പരമശിവനാണ് ദുർവാസാവിന് ഈ വരം നൽകിയത്. ആ നിലയ്ക്ക് അംബരീഷനോട് പിണങ്ങുക, അയാളുടെ വ്രതം മുടക്കുക എന്നു പറഞ്ഞാൽ ദേവേന്ദ്രനെ സഹായിച്ചെന്നുമാകും. ഒപ്പം അംബരീഷന്റെ പകുതി ശക്തി തനിക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെയെല്ലാം ആലോചിച്ച ദുർവാസാവ് മഹർഷി ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര മഹാത്മൻ, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേതുമില്ല. അംബരീഷന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അതോർത്ത് വിഷമിക്കേണ്ടതില്ല. ഇങ്ങനെ ഉറപ്പുകൊടുത്തിട്ട് ദുർവാസാവ് ഇന്ദ്രലോകത്ത് നിന്ന് യാത്രയായി. അംബരീഷ മഹാരാജാവ് സംവത്സര ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണ്. ഒരു വർഷക്കാലം ചടങ്ങുകൾക്ക് യാതൊരു മുടക്കവും കൂടാതെ നടത്തേണ്ട വ്രതാനുഷ്ഠാനമാണിത്. അതായത് ദശമി ദിനത്തിലും ഏകാദശി ദിനത്തിലും നിരാഹാര വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിനത്തിൽ പാരണയ്ക്ക് ശേഷം ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്കൊപ്പം ഭക്ഷണം കഴിക്കുകയുമാണ് ചെയ്യുക. ഈ രീതിയിൽ ഒരു വർഷം വ്രതമനുഷ്ഠിക്കണം. ഇപ്പോൾ മഹാരാജാവ് ദ്വാദശ ദിനത്തിൽ പാരണ കഴിഞ്ഞ് മഹാബ്രാഹ്മണർക്കൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പതിവ് പോലെ ഒട്ടേറെ ബ്രാഹ്മണ പ്രമുഖർ ഇക്കുറിയും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു വിശിഷ്ടാതിഥി അവിടെ കടന്നു വന്നു. ഘനഗംഭീരമായ മുഖഭാവം, ഉയർത്തിപ്പിടിച്ച മുഖത്തു നിന്ന് തീക്ഷ്ണമായ നോട്ടം, നീണ്ടുനരച്ച താടി, കയ്യിൽ കമണ്ഡലു, മറുകൈയിൽ യോഗദണ്ഡ്, അരയിൽ വൽക്കലവും കക്ഷത്തിൽ മാൻതോലിന്റെ ചുരുളും, കഴുത്തിൽ രുദ്രാക്ഷമാല, തലയിൽ ഒരു ചെറുകുന്നുപോലെ കെട്ടി ഉയർത്തിയ ജട, അതും രുദ്രാക്ഷമാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അഗ്രശാലയിലേക്ക് അതിഥി കടന്നെത്തിയപ്പോൾ തന്നെ ആൾക്കാർ പതുക്കെ കുശുകുശുക്കാൻ തുടങ്ങി. മഹർഷി ദുർവാസാവ് വന്നിട്ടുണ്ട്, മഹർഷി ദുർവാസാവ് വന്നിട്ടുണ്ട്. പക്ഷേ ദുർവാസാവ് യാതൊരു കൂസലും കൂടാതെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ സന്നിഹിതരായിരുന്നവർ ആദരപൂർവ്വം എണീറ്റു മഹർഷിയെ വണങ്ങി. അപ്പോഴേക്കും അംബരീഷ മഹാരാജാവ് അവിടെ ഓടിയെത്തി. അദ്ദേഹം ബഹുമാന പുരസ്സരം മഹർഷിയെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, ബഹുമാന്യനായ മഹാമഹർഷേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞാൻ ഏറെ ധന്യനായിരിക്കുന്നു. ദ്വാദശി ഊട്ടലിനുള്ള ഒരുക്കങ്ങളൊക്കെയായി. ഇനി ആ മുഹൂർത്തത്തിന് ഏറെ താമസമില്ല. അങ്ങും കൂടെ ഈയുള്ളവന്റെ ആതിഥ്യം സ്വീകരിച്ചാലും. രാജാവിന്റെ അപേക്ഷ കേട്ട് ദുർവാസാവ് പറഞ്ഞു, ശരി, ഞാൻ അതീവ സന്തുഷ്ടനാണ്. നിങ്ങളുടെ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നു. ഏതായാലും ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. ഇങ്ങനെ പറഞ്ഞിട്ട് ദുർവാസാവ് യമുനാ നദീതീരത്തേക്ക് പോയി. അപ്രതീക്ഷിതമായി ദുർവാസാവ് മഹർഷി ഭോജനത്തിനെത്തിച്ചേർന്നതിൽ അംബരീഷ മഹാരാജാവിന് വലിയ സന്തോഷമായി. മഹാരാജാവ് ദുർവാസാവ് മഹർഷി കുളി കഴിഞ്ഞ് വരുന്നത് കാത്തിരുന്നു. പക്ഷേ വ്രതാരംഭങ്ങൾക്കുള്ള മുഹൂർത്തം അടുത്തടുത്ത് വരികയായിരുന്നു. മുഹൂർത്തം ഏറെ അടുത്തിട്ടും ദുർവാസാവിനെ കാണുന്നില്ല. രാജാവ് ആകെ അങ്കലാപ്പിലായി. മുഹൂർത്തം തെറ്റാതെ തന്നെ ചടങ്ങുകൾ തുടങ്ങണം. പക്ഷേ ദുർവാസാവ് മഹർഷി എത്തിച്ചേരാതെ ചടങ്ങുകൾ ആരംഭിക്കുന്നത് എങ്ങനെ? അദ്ദേഹം എത്തിച്ചേരും മുൻപേ ചടങ്ങുകൾ ആരംഭിച്ചാൽ അദ്ദേഹം കോപിച്ചേക്കും. അദ്ദേഹത്തിൻ്റെ കോപം എന്തെല്ലാം വിപത്തുകളായിരിക്കും ഉണ്ടാക്കുക എന്നതും പറയാവതല്ല. അംബരീക്ഷ മഹാരാജാവ് വല്ലാതെ വിഷമിച്ചു. എന്താണൊരു പോംവഴി? വ്രതചടങ്ങുകൾ യഥാവിധി തന്നെ നടക്കേണ്ടതുണ്ട്. രാജാവ് പുരോഹിത ശ്രേഷ്ഠന്മാരോട് അഭിപ്രായം ആരാഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ദുർവാസാവ് മഹർഷിയുടെ കോപം അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നമുക്ക് ഈ സംവത്സരവ്രതം മുടക്കാൻ പറ്റില്ലല്ലോ. ഒടുവിൽ രാജാവ് ഒരു പൂവിതളെടുത്ത് ഒരിറ്റു തീർത്ഥം നാവിലേക്ക് ഇറ്റിച്ചു. മുഹൂർത്തത്തിൽ തന്നെ പാരണ കഴിച്ചു. രാജാവ് ചടങ്ങിനു വേണ്ടി പാരണ കഴിച്ചു. ഭോജനത്തിന് വേണ്ടി ദുർവാസാവിനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ദുർവാസാവ് കുളി കഴിഞ്ഞെത്തി. രാജാവ് ദുർവാസാവിനെ ആദരവോടെ ക്ഷണിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, മഹാമഹർഷി, ദയവുണ്ടായി ക്ഷമിച്ചാലും. മുഹൂർത്തം തെറ്റാതിരിക്കാനായി ഞാൻ പൂവിതളിൽ ഒരിറ്റു ജലമെടുത്ത് പാരണ കഴിച്ചു. ഇനി നമുക്ക് ഒന്നിച്ച് ആഹാരം കഴിക്കാം. രാജാവിൻ്റെ വാക്കുകൾ കേട്ട് ദുർവാസാവ് ചാടി എണീറ്റു. എന്ത്? ഞാൻ കുളി കഴിഞ്ഞു വരുന്നതുവരെ നിങ്ങൾക്ക് കാത്തിരിക്കാൻ വയ്യെന്നോ? എനിക്കിത് സഹിക്കാനാവില്ല. നിങ്ങൾ എന്നെ കരുതിക്കൂട്ടി അവഹേളിച്ചതാണ്. ഇതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. ദുർവാസാവ് കലികൊണ്ട് തുള്ളുകയാണ്. അംബരീഷ രാജാവ് പലതും പറഞ്ഞ് ദുർവാസാവിനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദുർവാസാവ് ദേഷ്യമടക്കുന്ന മട്ടിലായിരുന്നില്ല. എല്ലാവരും ആകെ ഭയന്നു. എന്താണാവോ ഈ മഹർഷി ചെയ്യാൻ പോകുന്നത്? എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് ഭയന്ന് നിൽക്കവേ ദുർവാസാവ് തൻ്റെ ജടയിൽ നിന്ന് ഒരിഴ പറിച്ചെടുത്ത് നിലത്തടിച്ചു. ഒരു നിമിഷം ആർത്തട്ടഹസിച്ചുകൊണ്ട് ഒരു ബീഭത്സരൂപം ആ ഇഴയിൽ നിന്ന് പുറത്തെത്തി. തുറന്ന വായും നീണ്ട ദംഷ്ട്രങ്ങളും കൂർത്തുമൂർത്ത നഖമുനകളുമായി കൃത്തിക എന്ന ആ ബീഭത്സരൂപം അന്തരീക്ഷ മഹാരാജാവിൻ്റെ നേരെ പാഞ്ഞടുത്തു. രാജാവിന് ഒന്നും ചെയ്യാനായില്ല. രാജാവ് കണ്ണുകളടച്ചു വിഷ്ണുദേവനെ ധ്യാനിച്ച് നാരായണ മന്ത്രം ഉരുവിട്ടു. അത്ഭുതമെന്നേ പറയേണ്ടൂ, അംബരീഷ മഹാരാജാവിൻ്റെ നെറ്റിത്തടത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു വെള്ളി വെളിച്ചം അവിടമാകെ പരന്നു. പിന്നീട് ഒരു ഞൊടിയിട കൊണ്ട് കറങ്ങിത്തിരിയുന്ന സുദർശന ചക്രം പുറത്തെത്തി. അംബരീഷ രാജാവിൻ്റെ നേർക്ക് ആർത്തട്ടഹസിച്ചെത്തിയ കൃത്തികയുടെ കഴുത്ത് സുദർശന ചക്രത്തിൽപ്പെട്ട് രണ്ടായി മുറിഞ്ഞുമാറി. ഇതുകണ്ട് ദുർവാസാവ് ആകെ ഭയന്നു. രക്ഷയില്ലെന്ന് കണ്ട ദുർവാസാവ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ഒരുങ്ങി. അപ്പോഴേക്കും സുദർശനചക്രം ദുർവാസാവിനെ പിന്തുടർന്നു. ദുർവാസാവ് കഴിയുന്നത്ര വേഗത്തിൽ ഓടി. പക്ഷേ ചക്രവും പിന്നാലെ എത്തി. ദുർവാസാവ് ഓടി ഓടി ദേവലോകത്തെത്തി. ദേവേന്ദ്രനെ ശരണം പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, ദേവേന്ദ്ര, കാര്യം കുഴപ്പത്തിലായി. തനിക്കു വേണ്ടിയാണ് ഞാൻ അംബരീഷന്റെ വ്രതം മുടക്കാൻ ഒരുമ്പെട്ടത്. അതിപ്പോൾ വലിയ പ്രശ്നത്തിലായി. എന്ത് പ്രശ്നം മഹർഷേ, എന്തു പറ്റി? ദേവേന്ദ്രൻ ചോദിച്ചു. അപ്പോഴേക്കും പ്രകാശവും ചൊരിഞ്ഞുകൊണ്ട് സുദർശനചക്രം ചീറിയെത്തുന്നത് ദേവേന്ദ്രൻ കണ്ടു. അയ്യോ മഹർഷേ, ഇവിടെ നിൽക്കേണ്ട. ഇതിനെ നിയന്ത്രിക്കാൻ എന്നെ കൊണ്ടാവില്ല. എത്രയും വേഗം ബ്രഹ്മാവിൻ്റെ അടുക്കലെത്തുക. ഒട്ടും വൈകേണ്ട, വേഗം ഓടിക്കോളൂ.
ദേവേന്ദ്രൻ പറഞ്ഞു. ദുർവാസാവിന് വല്ലാതെ ദേഷ്യമാണ് തോന്നിയത്. പക്ഷേ ഇന്ദ്രനോട് ദേഷ്യം കാട്ടി നിന്നാൽ സുദർശനചക്രം വന്ന് തല അറുത്തതു തന്നെ. അതോർത്ത് ദുർവാസാവ് ഇന്ദ്രലോകത്ത് നിന്നും വീണ്ടും ഓടി. ദുർവാസാവ് ഓടിത്തളർന്ന് വല്ലാതെ കിതപ്പോടെ ബ്രഹ്മാവിന്റെ അടുക്കലെത്തി. അയ്യോ ബ്രഹ്മദേവ, എന്നെ രക്ഷിക്കണേ! ദുർവാസാവ് അലമുറയിട്ടു. അപ്പോഴേക്കും ദൂരെ സുദർശനചക്രവും തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ദുർവാസാവിന് ഭയം വർദ്ധിച്ചു. അയ്യോ രക്ഷിക്കണേ, സുദർശനചക്രം എന്റെ കഴുത്തറുക്കുമേ, എന്നെ രക്ഷിക്കണേ! ദുർവാസാവ് വീണ്ടും നിലവിളിച്ചു. നിലവിളി കേട്ട് ബ്രഹ്മാവ് ഓടിയെത്തി കാര്യം തിരക്കി. ബ്രഹ്മാവ് ആകെ വിഷമത്തിലായി. എന്നിട്ട് പറഞ്ഞു, എന്നെ കൊണ്ട് നിന്നെ രക്ഷിക്കാനാവില്ല. ഒരു കാര്യം ചെയ്യൂ, കൈലാസത്തിൽ പോയി പരമേശ്വരനെ പ്രാപിക്കൂ. ശ്രീ പരമേശ്വരൻ വിചാരിച്ചാൽ നീ രക്ഷപ്പെട്ടേക്കും. ഇവിടെ നിൽക്കണ്ട, ഓടിക്കോളൂ. ഇങ്ങനെ പറഞ്ഞ് ബ്രഹ്മാവും ദുർവാസാവിനെ കൈയൊഴിഞ്ഞു. ദുർവാസാവ് പിന്നെ അവിടെ നിന്നില്ല. വളരെ ബദ്ധപ്പെട്ട് കൈലാസത്തിൽ ശ്രീ പരമേശ്വരന്റെ സന്നിധിയിലെത്തി. ദുർവാസാവിനെ കണ്ടപ്പോൾ തന്നെ പരമേശ്വരന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. വിഷ്ണു ഭക്തനായ അംബരീഷനെ ആക്രമിക്കാൻ തുനിഞ്ഞതിന്റെ ഫലമാണ് ഈ മഹർഷി ഒരു ഗതിയുമില്ലാതെ ഇങ്ങനെ ഓടി നടക്കുന്നതെന്ന് പരമേശ്വരൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് പരമേശ്വരൻ ദുർവാസാവിനെ വിഷ്ണു ഭഗവാന്റെ അടുത്തിലേക്ക് പറഞ്ഞയച്ചു. ദുർവാസാവ് ആകെ വിഷമത്തിലായി. ഇന്ദ്രനും ബ്രഹ്മാവും പരമേശ്വരനും കൈയൊഴിഞ്ഞു. ഇനി വിഷ്ണു ഭഗവാൻ മാത്രമേ ആശ്രയമായുള്ളൂ. ദുർവാസാവ് വൈകുണ്ഠത്തിലെത്തി വിഷ്ണുദേവനെ കണ്ട് സങ്കടമുണർത്തിച്ചു. വിഷ്ണുദേവൻ പറഞ്ഞു, മഹർഷേ, ഞാൻ എന്റെ ഭക്തരുടെ ദാസനാണ്. അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും ഞാൻ ഒരുക്കമാണ്. അങ്ങ് അങ്ങയുടെ അഹങ്കാരം മൂലമാണ് ഇത്രയേറെ വിഷമിക്കേണ്ടി വന്നത്. ദേവേന്ദ്രന്റെ വാക്കുകേട്ടപ്പോൾ അങ്ങ് സത്യവും ധർമ്മവും ഒക്കെ മറന്നു. എന്നിട്ട് ദേവേന്ദ്ര പ്രീതിയും അംബരീഷന്റെ പകുതി ശക്തിയും നേടാമെന്ന് വ്യാമോഹിച്ച് അംബരീഷവ്രതം മുടക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ഇതിൽ നിന്ന് അങ്ങേക്ക് രക്ഷ വേണമെങ്കിൽ അംബരീഷ രാജാവിനെ തന്നെ ചെന്നു കാണുക. അദ്ദേഹത്തോട് മാപ്പ് അപേക്ഷിക്കുക. എന്നാൽ മാത്രമേ അങ്ങേക്ക് രക്ഷപ്പെടാനാവൂ. ഇനി ഒട്ടും വൈകേണ്ട, പോയിക്കൊള്ളൂ. ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട് ദുർവാസാവ് അംബരീഷ രാജാവിന്റെ അടുക്കലേക്ക് ഓടി. അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു മാപ്പിരന്നു. അപ്രതീക്ഷിതമായി ദുർവാസാവ് മഹർഷി തന്റെ കാൽക്കൽ വീഴുന്നത് കണ്ട് അംബരീഷ മഹാരാജാവ് അമ്പരന്ന് കാലുകൾ പിന്നോക്കം വലിച്ച് മഹർഷിയെ വണങ്ങി. എന്നിട്ട് ദുർവാസാവിനോടായി അംബരീഷ മഹാരാജാവ് പറഞ്ഞു, അല്ലയോ മഹർഷിയെ, എന്നെ കാരണം അങ്ങ് ഏറെ വിഷമിച്ചു എന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാനാണ് അങ്ങയോട് മാപ്പ് അപേക്ഷിക്കേണ്ടത്. ദയവായി എന്നോട് പൊറുത്താലും. ഇങ്ങനെ പറഞ്ഞ് അംബരീഷ രാജാവ് ദുർവാസാവിനെ നമസ്കരിച്ചു. അംബരീഷ രാജാവിന്റെ ഈ പെരുമാറ്റം കണ്ടിട്ട് ദുർവാസാവ് അത്ഭുതപ്പെട്ടുപോയി. ദുർവാസാവ് അംബരീഷനോട് മാപ്പ് പറഞ്ഞതോടെ സുദർശന ചക്രം അപ്രത്യക്ഷമാവുകയും ചെയ്തു.